കേന്ദ്ര ബജറ്റിൽ സംസ്ഥാനത്തെ റബ്ബർ കർഷകർക്ക് കടുത്ത നിരാശ. അടിസ്ഥാന വില 250 ഉയർത്തണമെന്ന ആവശ്യം പരിഗണിച്ചില്ല.
ഒന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ സംസ്ഥാനത്തെ റബ്ബർ കർഷകർക്ക് പ്രതീക്ഷകളേറെയായിരുന്നു. എന്നാൽ ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ റബ്ബർ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനും കർഷകരെ സഹായിക്കുന്നതിനും ആവശ്യമായ പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായില്ല. റബ്ബറിന്റെ അടിസ്ഥാന വില 250 ഉയർത്തണമെന്നതായിരുന്നു കർഷകരുടെ പ്രധാന ആവശ്യം. നിലവിൽ 200-ന് മുകളിൽ വിലയുണ്ടെങ്കിലും ഉൽപാദനക്കുറവ് മൂലം വില വർധനയുടെ പ്രയോജനം കർഷകർക്ക് ലഭിക്കുന്നുണ്ടായിരുന്നില്ല. വിലസ്ഥിരത ഉറപ്പുവരുത്തി കർഷകർക്ക് കൈത്താങ്ങാവുന്ന പ്രഖ്യാപനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും നിരാശയായിരുന്നു ഫലം.
ഇതുപോലൊരു അവഗണന മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ല. കേന്ദ്ര സർക്കാരുകൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യം മുൻകാലങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ഇപ്പോൾ ഇവിടെ റബ്ബറിൻ്റെ ഒരു ചെറിയ തോതിലുള്ള വിലവർധന ഉണ്ടാകുന്നു. അന്താരാഷ്ട്ര വിപണിയിൽ ഉൾപ്പെടെ ഈ പറയുന്ന റബ്ബറിൻ്റെ ലഭ്യതക്കുറവ്, അത്തരമൊരു സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സഹായം ലഭിച്ചിരുന്നുവെങ്കിൽ ഇവിടുത്തെ റബ്ബർ കർഷകർക്ക് അത് ഏറ്റവും കൂടുതൽ ബാധിക്കുക Kerala ത്തിലെ റബ്ബർ കർഷകർക്കാണ്. വലിയ പ്രതീക്ഷയായിരുന്നു കേന്ദ്ര സർക്കാരിൽ Kerala ത്തിലെ തന്നെ ഒരു ഉന്നതനായ നേതാവിൻ്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് കേന്ദ്രത്തിൽ ഇവിടേക്ക് ഷീറ്റ് ഇറക്കുമതി ചെയ്യുന്നതിനുള്ള വലിയ തോതിലുള്ള ഒരു സമ്മർദ്ദം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത്തരമൊരു സാഹചര്യമാണെങ്കിലും ഇവിടുത്തെ റബ്ബർ കർഷകരെ സംരക്ഷിക്കാനൊരു സമീപനം കേന്ദ്ര സർക്കാർ സ്വീകരിക്കുമെന്നാണ് ഇവിടുത്തെ Kerala ത്തിലെ റബ്ബർ കർഷകർ പ്രതീക്ഷിച്ചിരുന്നത്.
വളം സബ്സിഡി, പുനർകൃഷി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഏറെ നാളായി നിലച്ചിരിക്കുകയാണ്. ഇത് പുനരാരംഭിക്കാനും തീരുമാനമുണ്ടായില്ല. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ റബ്ബർ കൃഷിക്കും വ്യവസായത്തിനും വലിയ പ്രോത്സാഹനം നൽകുമ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന Kerala ത്തിലെ റബ്ബർ കർഷകർ നേരിടുന്നത് കടുത്ത അവഗണനയാണ്. റബ്ബർ ബോർഡിന്റെ പ്രവർത്തനം മന്ദീഭവിപ്പിക്കുന്ന നടപടികളാണ് അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതെന്ന് കർഷകർ ആരോപിക്കുന്നു. News Malayalam, Kottayam.